നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിർത്തിയിട്ട കാറിനുള്ളിൽ പണമോ ലാപ്ടോപ്പോ വെക്കരുത്. യുഎഇയിൽ മോഷണം വർദ്ധിക്കുന്നു. യുഎഇയിലെ പ്രവാസികൾക്ക് ഷാർജ പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. മോഷണ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഇതിനോടകം തന്നെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുഎഇ സുരക്ഷിതമാണ് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് പ്രവാസികളിൽ നിന്നും നിലവിൽ ഉയർന്നുവരുന്ന ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഷാർജയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഞെട്ടിക്കുന്ന കാർ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ യുഎഇയുടെ സുരക്ഷയാണ് പ്രധാന വിഷയമായി വരുന്നത്. ഇതോടെ യുഎഇയിലെ പ്രവാസികൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരൻ ഒരു കടയ്ക്ക് മുന്നിൽ വണ്ടി നിർത്തി ഒന്ന് അകത്ത് കയറിയപ്പോഴേക്കും നടന്നത് ഒരു വലിയ മോഷണം. ശരിക്കും അത് വെറുമൊരു കഥയല്ല, മറിച്ച് പ്രവാസികൾ മനസ്സിലാക്കേണ്ട പാഠമാണ് എന്നാണ് ഷാർജ പോലീസ് വ്യക്തമാക്കിയത്. ഷാർജ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയുടെ അസകം അല അൽഖുവ എന്ന പരിപാടിയിലൂടെയാണ് ഈ സംഭവം പോലീസ് പുറത്തുവിട്ടത്. ഒരു വാഹന ഉടമ തന്റെ കാർ ഒരു കടയുടെ പുറത്ത് അല്പനേരം പാർക്ക് ചെയ്യുന്നു. വളരെ കുറച്ചു സമയം കൊണ്ട് തിരിച്ചുവരാമെന്ന വിശ്വാസത്തിൽ അയാൾ വണ്ടിയുടെ ജനൽ ഗ്ലാസ് പൂർണ്ണമായി അടച്ചില്ല. മാത്രമല്ല, വണ്ടി ലോക്ക് ചെയ്യുന്നതിലും ചെറിയൊരു വീഴ്ച വരുത്തി. അവിടെയാണ് വില്ലൻ വരുന്നത്. പരിസരത്ത് കറങ്ങി നടന്നിരുന്ന ഒരാൾ ഈ അവസരം മുതലാക്കി. ഉടമ കടയ്ക്കുള്ളിലേക്ക് കയറിയ നിമിഷം അയാൾ വണ്ടിക്കടുത്തേക്ക് വരികയും തുറന്നിട്ട ജനാലയിലൂടെ ലോക്ക് ചെയ്യാത്ത വാതിലിലൂടെയോ അകത്ത് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോവുകയും ചെയ്തു. ഉടമ ഓടി വരുമ്പോഴേക്കും വണ്ടി അവിടെയില്ല. ഉടൻ തന്നെ വിവരം അൽദൈദ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും മിനിറ്റുകൾക്കുള്ളിൽ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സ്ഥലത്തെത്തി ചുറ്റുമുള്ള കടകളിലെ സിസിടിവി ക്യാമറകൾ പരിശോധിക്കുകയും പ്രതിയെ കണ്ടെത്തുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ പ്രദേശത്തെ ഗ്യാരേജിൽ നിന്നാണ് മോഷ്ടാവിനെ പോലീസ് പിടികൂടിയത്. പോലീസിന്റെ നിഗമനത്തിൽ വളരെ പ്രൊഫഷണലായ മോഷണമാണ് നടന്നത്. അതിനാൽ യുഎഇയിലെ മുഴുവൻ ആളുകളും ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.